بسم الله الرحمن الرحيم.
കല്യാണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞു, കുടുംബജീവിതം തുടങ്ങുകയാണ്. ഭാര്യയും ഭർത്താവും, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് ഭാര്യ ഒരു പെണ്ണ് നല്ല ഉഷാറായിട്ട് കടന്നു വരികയാണ്. നമ്മുടെ വീട്ടിലൊക്കെ നല്ല സന്തോഷമുള്ള ജീവിതം തുടങ്ങുകയാണ്. അള്ളാഹു നമുക്ക് നല്ല കുടുംബജീവിതം തുടങ്ങാൻ തൗഫീഖാക്കി തരട്ടെ, ഉള്ള കുടുംബ സന്തോഷത്തിലാക്കി തരട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ പെണ്ണിനെ നന്നായിട്ട് പരിഗണിക്കണം. നിന്നോട് ഖുർആൻ പറഞ്ഞത് വമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജാ, നിങ്ങളെ ശരീരങ്ങളിൽ നിന്നാണ് നിങ്ങളുടെ ഇണകളുള്ളത്. അതുകൊണ്ട് തന്നെ ഭാര്യ പുറത്തുനിന്ന് വന്ന പെണ്ണല്ല, നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിന്റെ കൈ വേദനിച്ചാൽ, നിന്റെ തലവേദനിച്ചാൽ, നിന്റെ കാലെവിടെങ്കിലും വെച്ച് കുത്തിയാൽ നിനക്ക് ശരീരത്തിൽ മൊത്തം വേദനയുള്ളതുപോലെ നിന്റെ ഭാര്യന്റെ മനസ്സ് വേദനിച്ചാൽ നീ അതറിയണം. അവൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നീ അറിയണം. വസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. നമ്മുടെ ആണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. പെണ്ണുങ്ങൾ ആണുങ്ങൾ പറയണ പോലെ ഭാര്യമാര് ഭർത്താവ് പറയണ പോലെ കേട്ട് ജീവിക്കണം എന്ന് നമ്മൾ പണ്ടിടുന്നു വേല കേട്ട് പഠിച്ചു. എന്നാൽ ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് കുറെ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ വേദന പോവുകയും ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ ഈ വേല പറയുമ്പോൾ ആദ്യം ആണുങ്ങളെ പറ്റിയാ പറയാ, എന്നാ അത് കേട്ടിട്ട് പോയിക്കോട്ടെ. മനസ്സിലായില്ല? ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ എന്തു പറഞ്ഞാലും ഭർത്താക്കന്മാര് പറഞ്ഞ അനുസരിച്ച് ജീവിക്കണം പെണ്ണുങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഭർത്താക്കന്മാർക്കുണ്ട് കുറെ ബാധ്യത ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അത് നമ്മൾ കേൾക്കൂല, നമ്മൾ പഠിക്കൂല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. സഹോദരങ്ങളെ, ഭാര്യമാരെ സ്നേഹിക്കണം, നന്നായിട്ട് സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഭാര്യക്ക് തോന്നണം. അതാ പ്രശ്നം. ഭാര്യക്ക് എന്റെ ഭർത്താവിന് എന്നോട് നല്ല മഹബത്താണെന്ന് തോന്നണം. അത് വാക്കിലൂടെയും നമ്മുടെ ഇടപെടലിലൂടെയും നമ്മുടെ സഹവാസത്തിലൂടെയും ഒക്കെ തോന്നണം. അങ്ങനെ തോന്നിയാലേ കുടുംബം ഇമ്പമുള്ളതാകൂ. ഹബീബായ തങ്ങൾ പറഞ്ഞു, പരസ്പരം ഗീറത്തുള്ളത് നീ ശ്രദ്ധിക്കാതെ ഒഴിവാക്കിക്കൊള്ളണം, ദേഷ്യം പിടിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കിക്കൊള്ളണം. ഹബീബായ തങ്ങളുടെ ഉപദേശമാണ്. സഹോദരങ്ങളെ, മുത്തായ തങ്ങൾ വസ്തൗസൂ ബിന്നിസാഇ ഖൈറാ, നിങ്ങൾ ഭാര്യമാർക്ക് പെണ്ണുങ്ങൾക്ക് ഖൈറ് മാത്രം ചെയ്തു കൊടുക്കണം. മാ അക്രമൻ നിസാ ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. മുത്തായ തങ്ങൾ പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാന്യന്മാരല്ലാതെ ഭാര്യമാരെ ബഹുമാനിക്കൂല. നമ്മളെ പെണ്ണുങ്ങളെ നമ്മൾ ബഹുമാനിക്കലുണ്ടോ? നമ്മൾ സ്വയം ചോദിച്ചു നോക്കാം. നമ്മളെ പെണ്ണുങ്ങളെ നമ്മൾ ബഹുമാനിക്കും ഇല്ല. നമ്മൾ സ്നേഹിക്കലുണ്ടെന്ന് ചിലപ്പോൾ പറയും. മാക്രമൻ നിസാ ഇല്ലാ കരീം, പെണ്ണുങ്ങളെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്നവർ മാന്യന്മാരല്ലാണ്ട് ഭാര്യമാരെ ആദരിക്കൂല. വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. വളരെ തരം താഴ്ന്നവനല്ലാതെ പെണ്ണുങ്ങളെ ഭാര്യമാരെ നിന്ദിക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഇന്നി ലഅബ്ഗളുർ റജുൽ, എനിക്കൊരാളോട് കടുത്ത വെറുപ്പാണ്, എനിക്ക് കടുത്ത ദേഷ്യമാണ് ഒരാളോട്. ഖായിമൻ അലംറാതി സായിറൻ ഫറായിസ റഖബതി, അവൻ ഭാര്യനെ തല്ലാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ ഓങ്ങി നിൽക്കുകയാണ്, അവനെ ഞരമ്പെല്ലാം ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ടുണ്ട്, ദേഷ്യം പിടിച്ച് ഭാര്യനെ തല്ലാൻ വേണ്ടി നിൽക്കുക. എനിക്കവനോട് കടുത്ത വെറുപ്പാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മൾ ചില ആളുകൾ പറയും, എന്റെ ഓക്ക് എന്നെ ഭയങ്കര പേടിയാ, എന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഞാൻ കൊടുക്കും. കണ്ടോ ഹിറ്റ്ലറിസം ചിലവർക്ക്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അടിക്കും. ഭാര്യമാരെ തല്ലുന്ന ഭർത്താവേ, നിനക്കൊരു ഒരു മാന്യതയില്ലാത്തവനാണ് നീ. ഒരിക്കലും പെണ്ണിനെ തല്ലാൻ പാടില്ല, ഒരിക്കലും ഭാര്യമാരെ അടിക്കാൻ പാടില്ല, അടിക്കുന്ന പരിപാടി ഉണ്ടാകാൻ പാടില്ല. പിന്നെ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, അവരടി ചോദിച്ചു വാങ്ങും. ചില പെണ്ണുങ്ങൾക്കാനും സ്വഭാവമുണ്ട്, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോളണം. ഹബീബായ തങ്ങൾ പറഞ്ഞു, വളഞ്ഞ വാരിയല്ല് കൊണ്ടാണ് പെണ്ണ് സൃഷ്ടിക്കപ്പെട്ടത്, അതുകൊണ്ട് ആ വളവ് അങ്ങനെ ജീവിതത്തിൽ കാണും. നീ ഒറ്റയടിക്ക് നിർത്താൻ നോക്കിയാൽ പൊട്ടിപ്പോകും, പൊട്ടല് ത്വലാഖാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഇപ്പൊ പോണ്ട, ഞാൻ എന്തായാലും പോകുന്നു. നിങ്ങൾ എന്താക്കും? അടിക്കോ? ഇനിയും പോണ്ട, ഞാൻ എന്തായാലും പോകുന്നു. ഇങ്ങനെ പെണ്ണുങ്ങൾ പറയാം. അത് നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമുക്ക് വൈകുന്നേരം ഒന്നിച്ച് പോകാന്ന് പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അഡ്ജസ്റ്റ് ആക്കി ഭാര്യമാരെ സ്വഭാവം അറിഞ്ഞിട്ട് പെരുമാറാൻ വേണ്ടി പറ്റണോ? ഇല്ലെങ്കിൽ നീയും ഓളും വേറെ വേറെ സ്ഥലത്തുണ്ടാവും, വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കുടുംബം തന്നെ കലമ്പു അലമ്പുമായിട്ട് അത് പ്രശ്നം അങ്ങോട്ട് തീരും. ഏതായാലും ഭാര്യമാരുടെ സ്വഭാവം അറിഞ്ഞിട്ട് പെരുമാറാൻ കഴിയണം. കാരണം അവരുടെ ഖിദ്മത്തിനെ മാനിക്കാൻ കഴിയണം, അവരുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ കൽബിൽ കൊണ്ടുവരാൻ കഴിയണം. നമുക്ക് വേണ്ടി എത്രയാണ് അവർ അധ്വാനിക്കുന്നത്, എത്രയാണ് അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ വീട്ടിൽ രാവിലെ മക്കളെ പറഞ്ഞിട്ട് സ്കൂളിലേക്കുന്നത് ആരാണ്, മദ്രസയിലേക്കുന്നത് ആരാണ്? നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ ഒരു ക്യാമറ വെച്ചാൽ എത്ര കിലോമീറ്ററാണ് നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഉമ്മമാര്, നമ്മുടെ ഭാര്യമാര്, നമ്മുടെ പെങ്ങൾ നടക്കുന്നത്? സുബ്ഹാന ജല്ല ജലാലു. നമുക്ക് ഗൾഫ് പോകുന്ന നമ്മൾ പറയും ഗൾഫ് അധ്വാനിച്ചിട്ട് കൊണ്ടുവരികയാണ്. ഇവിടെ നിന്ന് മത്സ്യം വെക്കുന്നവൻ പറയും ഞാൻ രാവിലെ മത്സ്യം പിടിക്കാൻ പോകുന്നവനാണ്, വിൽക്കുന്നവനാണ് ഒക്കെ നമ്മൾ പറയാ. പെരുന്നാക്കാരും പോവില്ല, നബിദിനത്തിനും പോവില്ല, പോവോ? ഇല്ല, അതിനൊക്കെ നമ്മൾ ലീവാണ്. എന്നാ പെരുന്നാളിന് വരെ ലീവില്ലാണ്ട് ഓവർ ടൈം പണിയെടുക്കുന്ന ഒരു ടീമേ നമ്മുടെ നാട്ടിലുള്ളൂ. ആരാ? പെണ്ണുങ്ങളാ. ഭാര്യമാർക്ക് പെരുന്നാൾക്ക് ലീവില്ലല്ലോ. റമദാനിൽ മുപ്പത് ദിവസവും അവര് സുബഹിക്കുമ്പോ എഴുന്നേറ്റിട്ട് പരിപാടിയൊക്കെ നടത്തി അള്ളാന്റെ ഒപ്പം ഉറക്കൊന്നുമില്ല. എന്നാ പെരുന്നാളിനോ? പെരുന്നാൾ നമ്മൾ സ്വഭ വരെ കിടന്നുറങ്ങും, അത്താഹം വയ്ക്കണ്ടല്ലോ. അപ്പൊ പെരുന്നാളിന് കിടന്നുറങ്ങിയാല് നമ്മൾ കുളിച്ച് പിടിച്ച് പള്ളിയിൽ പോകുന്നതിന് മുമ്പ് നെയ്പ്പത്തിൽ ഇറച്ചിയും കിട്ടണമെങ്കിൽ ഇവര് നേരത്തെ എഴുന്നേൽക്കണേ, ഇല്ലെങ്കിൽ നടക്കൂല.
ഇനി നമ്മളെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി കുട്ടികളെല്ലാം കൂട്ടി ഉഷാറാക്കിയിട്ട് ആ കുട്ടികളെ കുളിപ്പിക്കൽ വരെ അവരെ പരിപാടിയാ. ഇതിന്റെ ഇടയിൽ ഒക്കെ ശരിയാക്കി പൗഡറിലിട്ട് പള്ളിയിൽ അയച്ചാ തിരിച്ചു വരുന്നതിന് മുമ്പ് ബിരിയാണി ആക്കണം, അത് ഇവരെ പരിപാടിയാ. ഇവർക്ക് ഡ്രസ്സ് ഇടാൻ സമയമില്ല. ഇവർക്ക് നല്ലൊരു പരിപാടിയാണ്. റബിയുൽ അവ്വൽ ജാഥ നടക്കാണ്. മുത്തായ തങ്ങളെ മദ്ഹ് ചെയ്തിട്ട് ഇങ്ങനെ റാലി നടക്കും. പെണ്ണുങ്ങൾ കണ്ട് ജനലിനുള്ളിലൂടെ നിന്ന് നോക്കല്. ഏ ഒന്ന് ചെറുങ്ങനെ റസൂലുള്ളാഹിന്റെ ആ ഒരു ആദരവ് മക്കളൊക്കെ വരും, ചെറിയ മക്കള് നമ്മളെ എസ് പി എസിന്റെ കുട്ടികളെല്ലാം മദ്രസയിൽ ഇങ്ങനെ വരുമ്പോ അവരൊന്ന് നോക്കും. ഈ നോക്കണമെങ്കിൽ ഇവർക്ക് ഡ്രസ്സെല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ടോ? ഇത് ഇടാൻ ഇവർക്ക് നേരമുണ്ടോ? കാരണം ഈ റാലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കഞ്ഞിയും ചോറും ആക്കണോ? അത് ഇവരെ പരിപാടിയാ. ഞാൻ പറയുന്നത് എല്ലാ ടൈം ഒരൊറ്റ ദിവസം മുടക്കില്ലാതെ പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ്. രാവിലെ വീട്ടിന്റെ ഉള്ളിൽ അടുക്കളയിൽ കയറിയ സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഭാര്യമാർക്ക് എത്ര കൈകൊണ്ടാണ് അവർ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ അറിയോ? രണ്ട് കൈയൊന്നും പോരാ. രണ്ട് മൂന്ന് മക്കളിലെ നമ്മളെ മക്കൾ നമ്മൾ അതേ സ്വഭാവമായിരിക്കും ആ കുട്ടികൾക്കുണ്ടാകുക. ഒറ്റ പറഞ്ഞ കട്ടൻ ചായ തന്നെ വേണം, മറ്റൊരു നമുക്ക് പാല് നല്ലോണം വേണം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയ പോലെ പറയാ കുട്ടികൾ ഉമ്മാനോട്, ഏയ് എനിക്ക് കടലക്കറി വേണം. ഒരുത്തൻ പറഞ്ഞ മുട്ട റോസ്റ്റ് തന്നെ വേണം. മക്കൾ സ്കൂളിൽ പോകും മദ്രസയിൽ പോകുമ്പോഴാണ് കുഴപ്പമായി പറയണത് രാവിലെ. ഇതെല്ലാം ഉമ്മ ഉണ്ടാക്കി കൊടുക്കും, ഒന്നിനൊരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. ഒക്കെ റെഡിയായി കൊടുക്കുമ്പോഴത്തേക്ക് ഒരുത്തന്റെ പെൻസിൽ കാണുന്നുണ്ടാവില്ല, പെൻസിൽ കണ്ടവന്റെ ബോക്സ് കാണൂല, ബോക്സ് കണ്ടവന്റെ ബാഗ് തന്നെ ഉണ്ടാവൂല. ഇതിനു വേണ്ടി അടുക്കള room, office room, sit out, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഒരു അര മുക്കാ മണിക്കൂർ എത്രയാണ് അവർ വർക്ക് ചെയ്യുന്നത്. സുബ്ഹാന ജല്ല ജലാലു. മനസ്സും ശരീരവും ഒരുപോലെ കറങ്ങുകയാണ്. അപ്പോഴത്തേക്കാണ് മൂപ്പര് നല്ല പേപ്പറും വായിച്ചിട്ട് കാലിന്റെ മുകളിൽ കാലും വെച്ചിട്ട് അരി അജിയാർ പുറത്തുനിന്ന് കുട്ടിന്റെ ഉപ്പ ഇവളെ ഭർത്താവ് ഇരിക്കാണ്, കാലിന്റെ മുകളിൽ കാലും വെച്ചിട്ട് മൂപ്പറ വായന കണ്ടാ മനസ്സിലാക്കും ഇയാൾ ഫുള്ള് വായിക്കുമ്പോഴത്തേക്ക് നരേന്ദ്രമോദി പോകുന്നു. അങ്ങനത്തെ വായിക്കല വായിക്കും, ഒരൊറ്റ ചരമകോളം വരെ ഒഴിവാക്കൂല. ഫുള്ള് മൂപ്പര് വായിച്ച് കത്തം തീർക്കും. എടെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് എന്റെ മൂപ്പര് പറയാം, ഏയ് കട്ടൻ ചായ കിട്ടിയില്ല മൂപ്പർക്ക്. ആ ദേഷ്യം ഭയങ്കര കളവില വിളിക്കുക, എനിക്കെന്താ കട്ടൻ ചായ കുടിച്ചൂടെ ഈ തിരക്കിന്റെ ഇടയിൽ? നമ്മുടെ മക്കളല്ലേ നോക്കുന്നത്? പണിക്കാരുത്തിയ അല്ല, ഭാര്യയാണ്. പണ്ടങ്ങള് അങ്ങനെ കട്ടൻ ചായ കൊണ്ടു കൊടുത്തു എന്ന് കൂട്ടുക. ആ കട്ടൻ ചായ കുടിച്ചൊന്ന് വായിലേക്ക് ഇതിന്റെ ഇടയിൽ തന്നെ ഈ കട്ടൻ ചായ കൊണ്ടു കൊടുക്കും സാധു. അങ്ങനെ കട്ടൻ ചായ കൊണ്ടു കൊടുത്താൽ ഒന്നുകിൽ മുഖത്തേക്ക് അല്ലെങ്കിൽ നിലത്തേക്ക്. സുബ്ഹാനല്ലാഹ്, ഒറ്റേറാണ്. എന്താ സംഗതി അറിയോ? ഈ സാധു പെണ്ണ് ഈ സ്പീഡിൽ എടുത്തിട്ട് റെഡിയാക്കുന്ന സമയത്ത് ഞങ്ങളെ നാട്ടിലൊക്കെ ഉപ്പിനും പഞ്ചസാരക്കും ഒരേ നിറ. സംഗതി വേഗം മനസ്സിലാവൂല. അടുത്തടുത്തായി സാധനം വെച്ചത് പഞ്ചസാരക്ക് വേറെ ഈ കട്ടൻ ചായയിൽ ഇട്ട് ഉപ്പായി പോയി. സുബ്ഹാനല്ലാഹ്, സ്പീഡിൽ കലക്കിയിട്ട് കൊണ്ടു കൊടുത്തു. കട്ടൻ ചായയിൽ ഉപ്പിട്ട വകയിൽ ഒന്നങ്ങ് തിളക്കുന്ന വെള്ളം മുഖത്തേക്ക് അല്ലെങ്കിൽ നിലത്തേക്ക്, ഏതെങ്കിലും ഒന്നും സംഭവിക്കാതിരിക്കൂല. തലാക്കായിട്ടങ്ങ് ഭാഗ്യം, അള്ളാഹു കാക്കട്ടെ. ഞാൻ പറഞ്ഞത് കണ്ടു നിങ്ങൾ ഭർത്താക്കന്മാരെ, ചെറുപ്പക്കാരെ, പുരുഷന്മാരെ അള്ള വിടൂന്ന് കരുതണ്ട, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാര്, ഉമ്മഹാത്തുൽ മുഅ്മിനീത്തുകളായ ഭാര്യമാര് പറയുന്നുണ്ട്, ഹബീബായ തങ്ങൾ ലോകത്തിന്റെ നേതാവല്ലേ, മദീനയിലെ രാജാവ്. ആ ഭർത്താവ് ഞങ്ങളെ അടുക്കള പണിയിൽ സഹായിക്കാറുണ്ട്.
ചെറിയ ചെറിയ പണിക്കൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവിടുത്തെ ദോശയൊന്ന് എടുത്തു കൊടുത്താൽ, മക്കളെ ഒന്ന് കുളിപ്പിച്ചു കൊടുത്താൽ, അവർക്ക് ബാഗൊന്ന് എടുത്തു കൊടുത്താൽ, യൂണിഫോം ഒന്ന് ഇട്ട് കൊടുത്താൽ ആകാശം ഒന്നും ഇടിഞ്ഞു പോകൂല. നിനക്ക് പങ്കെടുക്കാം, നിനക്ക് പങ്കെടുക്കാം, നിനക്ക് സഹകരിക്കാം. ഞാൻ പറഞ്ഞത് ഭാര്യമാരെ പരിഗണിക്കുന്നവരാകണം നമ്മള്, ഭാര്യമാരുടെ സേവനം കാണുന്നവരാകണം നമ്മൾ.